പഴയങ്ങാടി റിവർവ്യൂ പാർക്കും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റും ഡിസംബറോടെ പ്രവർത്തന സജ്ജമാക്കാനുള്ള നടപടിയുണ്ടാകുമെന്ന് M Vijin M L A. ഇരു പദ്ധതികളും നാശത്തിന്റെ വക്കിലായത് kannurvision വാർത്ത നൽകിയിരുന്നു.
പഴയങ്ങാടിയുടെ ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാവുന്ന രണ്ട് പദ്ധതികളാണ് പുഴയോട് ചേർന്ന് നിർമ്മിച്ച റിവർവ്യൂ പാർക്കും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റും. മലനാട് മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇവയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം വൈകുന്നത് ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഫാൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിക്കുന്നതും പതിവായിരുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റിവർവ്യൂ പാർക്കിന്റെ അവസ്ഥയും പരിതാപകരമാണ്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരു പദ്ധതികളുടെയും നിർവഹണ ഏജൻസി കെല്ലാണ്. പ്രവൃത്തി പൂർത്തിയാക്കി ഡി ടി പി സിയെ ഏൽപ്പിച്ച പദ്ധതി ടെൻഡർ ചെയ്ത് കരാറുകാരെ ഏൽപ്പിച്ചിരുന്നു. സാങ്കേതികത്വം ഉൾപ്പെടെയുള്ള പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. നിലവിൽ ഡിസംബറോടെ എത്രയും വേഗം ഇരു പദ്ധതികളും പ്രവർത്തന സജ്ജമാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് M Vijin M L A പറഞ്ഞു.
നമ്മൾ കെല്ലാണ് അതിൻ്റെ നിർവഹണം നടത്തിയത്. അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഡി ടി പി സി ഏൽപ്പിച്ചു. ഡി ടി പി സി അത് ടെൻഡർ ചെയ്തു, കരാറുകാർക്ക് അത് നൽകിയിട്ടുണ്ട്. ഇനി കരാറുകാരാണ് അത് തുടങ്ങേണ്ടത്. കരാറുകാർക്ക് അതിൻ്റെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമവുമായി ബന്ധപ്പെട്ട് വളരെ വേഗതയിൽ തന്നെ തുടങ്ങണം എന്ന് കരാറുകാർക്ക് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അപ്പോൾ ടെൻഡർ എടുത്ത ആളുകൾ വളരെ വേഗത്തിൽ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം എം എൽ എ എന്ന രീതിയിൽ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ചെറിയ അറ്റകുറ്റപ്പണിയുടെ ഭാഗമുണ്ട്, അത് ഡി ടി പി സിയോട് കൂടി പൂർത്തീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ നവംബർ മാസത്തോടു കൂടി അതും പ്രവർത്തനക്ഷമമാക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ ഈ ഘട്ടത്തിൽ നടക്കില്ല, കാരണം ബോർഡ് ഓഫ് കോൺടാക്ട് ഉൾപ്പെടെ വരുന്നതുകൊണ്ട്. എന്തായാലും നമുക്ക് ക്രിസ്മസിന് മുന്നേ തന്നെ അത് പൂർണ്ണ സജ്ജമാക്കി അത് അതിമനോഹരമായ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കർശനമായ നിർദ്ദേശം അത് ടെൻഡർ എടുത്ത ആളുകളെ സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്.
പഴയങ്ങാടിയുടെ ടൂറിസം വികസനത്തിന്റെ മുഖച്ഛായ മാറ്റാവുന്ന ഇരു പദ്ധതികളും വെള്ളത്തിലായെന്ന ആക്ഷേപമാണ് ഉയർന്നത്. ജനങ്ങൾക്ക് ഇരു പദ്ധതികളും അപകടക്കെണിയായി മാറുന്നു എന്ന പരാതിയാണ് കൂടുതലും ഉയർന്നിരുന്നത്. എത്രയും വേഗം അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.